ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു പൈനാപ്പിൾ പച്ചടിയാണ് നമ്മൾ വെക്കുന്നത്. അതിനായിട്ട് നല്ല പഴുത്ത പൈനാപ്പിൾ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 4 പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി നുറുക്കിയത്, കറിവേപ്പില, പിന്നെ നമ്മൾ 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, പക്ഷേ ചേർത്താൽ നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടേ. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പൈനാപ്പിൾ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ ചെറിയ 1 കപ്പ് തേങ്ങ, 3 പച്ചമുളക്, കറിവേപ്പില, 1/4 ടീസ്പൂൺ കടുക് ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി മഞ്ഞ കളറുള്ള പച്ചടിയാണ് ഇഷ്ടമെങ്കിൽ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളം, വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണേ. പിന്നെ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്തോണേ. ഇപ്പോൾ നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പച്ചമുളക് ചേർത്താൽ മതി. അതായത് ഇപ്പോൾ പൈനാപ്പിൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി അരപ്പ് ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 2 മിനിറ്റെങ്കിലും അരപ്പ് നന്നായിട്ടൊന്ന് തിളയ്ക്കണേ. അപ്പോഴാണ് ആ തേങ്ങയുടെ പച്ചച്ചുവയൊക്കെ മാറുള്ളൂ. കറി ഇപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ കുറച്ച് തൈരാണ് അടുത്തതിലേക്ക് ചേർക്കാൻ പോകുന്നത്. അത്യാവശ്യം പുളിയുള്ള തൈര് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ വല്ലാത്തിട്ട് തിളപ്പിക്കാൻ പാടില്ല. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് നുര പൊട്ടാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തോണേ, അല്ലെങ്കിൽ പിന്നെ തൈര് മൊത്തം പിരിഞ്ഞു പോകും. അപ്പോൾ ഉപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആവശ്യത്തിന് ചെക്ക് ചെയ്തിട്ട് ചേർത്തോണേ. ഇപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് കടുക് താളിച്ച് ചേർക്കാം. അതിനായിട്ട് ഞാൻ ചൂടായ വെളിച്ചെണ്ണയിൽ 1/4 ടീസ്പൂൺ കടുക്, വറ്റൽമുളക്, കറിവേപ്പില, 3-4 ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതെല്ലാം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിന് നന്നായിട്ടൊന്ന് ഗോൾഡൻ കളർ ആവുന്നവരെ ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ചൂടോടുകൂടി കറിയിലേക്ക് ഒഴിക്കരുത്, കറി പിരിഞ്ഞു പോവുകയും ആ തൈരുണ്ടല്ലോ അതുകൊണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് തണുത്ത ശേഷം വേണം നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റുള്ള പൈനാപ്പിൾ പച്ചടി നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് സമയം ഇതിനെടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.